ചായയ്ക്കൊപ്പം ബിസ്ക്കറ്റ് കഴിക്കരുത്. ചായയും ബിസ്ക്കറ്റും ഏറ്റവും ജനപ്രിയമായ ഭക്ഷണ കോംബോയിൽ ഒന്നാണ്. എന്നാൽ ഇവയിൽ ഒട്ടും തന്നെ ആരോഗ്യകരമല്ല. പോഷകാഹാര വിദഗ്ധ അമിത ഗാദ്രെ തന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ ചായയും ബിസ്ക്കറ്റും അനാരോഗ്യകരമായ കോമ്പിനേഷൻ ആകുന്നു എങ്ങനെ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ഒട്ടുമിക്ക ബിസ്ക്കറ്റുകളും ഉയർന്ന കൊഴുപ്പും ശുദ്ധീകരിച്ച മാവും അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇവയിൽ നാരുകൾ തീരെ കുറവാണ്. അതായത് പ്രോട്ടീൻ, വിറ്റമിനുകൾ അല്ലെങ്കിൽ ധാതുക്കൾ പോലെയുള്ള കുറഞ്ഞ പോഷകങ്ങളെ അവയിൽ നിന്നും ലഭിക്കുകയുള്ളൂ. കൂടാതെ എല്ലാ ബിസ്ക്കറ്റുകളും ഒരുപോലെയല്ല നിർമ്മിക്കുന്നത് എന്നത് മറ്റൊരു കാരണം. കൊഴുപ്പ്, പഞ്ചസാര, മൈദ എന്നിവ അടങ്ങാത്ത ബിസ്ക്കറ്റുകൾ ആണെന്നുള്ള അവകാശങ്ങൾ ഉണ്ടെങ്കിലും പല ബിസ്ക്കറ്റുകളിലും കലോറി ഒഴികെ മറ്റൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. ഇത്തരത്തിൽ വേണ്ടത്ര പോഷണമില്ലാത്ത ഭക്ഷണം തുടർച്ചയായി കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തെ പോഷിപ്പിക്കുന്നത് നഷ്ടപ്പെടുത്തുന്നു. റസ്ക്, ജീരക ബിസ്ക്കറ്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള മിക്ക ബിസ്ക്കറ്റുകളും നാരുകളില്ലാത്ത ശുദ്ധീകരിച്ച ഗോതമ്പ് മാവ്, അതായത് മൈദ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. മോശം ഫൈബർ കഴിക്കുന്നത് കുട്ടികളിലും മുതിർന്നവരിലും മലബന്ധത്തിനും കാരണമാകുന്നു. അതിനാൽ നിങ്ങൾക്ക് വിശക്കുന്നില്ല എങ്കിൽ ചായയ്ക്കൊപ്പം ബിസ്ക്കറ്റ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ഒരു ലഘുഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ്, അരി വറുത്തത്, റൊട്ടി, സബ്ജി റോൾ, ഒരു കഷ്ണം പഴം എന്നിവ പോലെയുള്ള ആരോഗ്യകരമായ മറ്റ് ആഹാരങ്ങൾ കഴിക്കാവുന്നതാണ്. എന്നാൽ ചായ കുടിച്ച 15 മിനിറ്റിന് ശേഷം മാത്രമേ ഈ ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. കാരണം ഇവയിലെ ആൻറ്റി ന്യൂട്രിയൻറ്റുകൾ ശരീരത്തിലെ ഇരുമ്പ് ആഗിരണത്തെ ബാധിക്കും. എങ്കിലും ബിസ്ക്കറ്റിനെ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതില്ല. ഇടയ്ക്ക് ഒരു ക്രീം ബിസ്ക്കറ്റോ മറ്റോ കഴിക്കാം. എന്നിരുന്നാലും ഇതൊരു ശീലമാക്കരുത്. കാരണം ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ മോശമായി ബാധിച്ചേക്കാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കാലറി അടങ്ങിയ ബിസ്ക്കറ്റ് ഡെയിലി കഴിക്കുന്നതിലൂടെ മിച്ചം വരുന്ന കലോറി ശരീരത്തിൽ കൊഴുപ്പായി ശേഖരിക്കപ്പെടുന്നു. ക്രമേണ ഇത് അമിതവണ്ണത്തിനും പ്രമേഹം, ഹൃദയാഘാതം തുടങ്ങിയ രോഗങ്ങൾക്കും കാരണമാവുന്നു. ഓരോ പ്രാവശ്യവും ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ അവയിൽ എത്ര കലോറികൾ ഏകദേശം അടങ്ങിയിട്ടുണ്ട് എന്നറിയുന്നത് ആരോഗ്യ സംരക്ഷണത്തിനും ജീവിതശൈലി രോഗങ്ങളെ തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ആവശ്യമാണ്.
ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.